Welcome back to Lechus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറേ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ചിക്കൻകാരിയുടെ ഒരുപാട് വെറൈറ്റി കളേഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറൈറ്റി വിലയിലുമാണ് കേട്ടോ. റേറ്റ് തുടങ്ങുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള ചുരിദാറുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തോളാം, സ്റ്റാറ്റസ് ഷെയർ ചെയ്തിട്ട് ആ ഇന്ന് ഷെയർ ചെയ്യുന്ന സ്റ്റാറ്റസ് നാളെ നമുക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ കമന്റ്സ് ഇട്ടോളാം. കമന്റ്സ് ഇടുന്നവരിൽ നിന്നൊരാൾക്കും സ്റ്റാറ്റസ് ഷെയർ ചെയ്യുന്നവരിൽ നിന്നൊരാൾക്കും നമ്മളൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചുരിദാർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. സ്റ്റാറ്റസ് അയക്കുന്ന ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ മാത്രമേ സ്റ്റാറ്റസ് അയക്കാവുള്ളൂ അയക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ചുരിദാറാണ്. ഇതിൽ ഇത് ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് കേട്ടോ, ടോൺ ടു ടോൺ ആയിട്ടുള്ള കളറിൽ ഒരു ലൈറ്റ് യെല്ലോ ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അതിലും സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. വർക്ക് വരുന്നത് ഇങ്ങനെ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് one three five zero with free ship. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. എല്ലാം അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. ഹെവി ആയിട്ട് ഇത് ഫുള്ള് ഇത് ഇതുപോലെ നല്ല ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല പോലെ നല്ല ഭംഗിയായിട്ട് ടോൺ ടു ടോൺ ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് കൊണ്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ദുപ്പട്ട വരുന്നത് സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. നല്ല പീച്ച് കളറിലാണ് വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് നല്ല തിക്കായിട്ട് തന്നെ വർക്ക് കൊടുത്തിരിക്കുകയാണ്. നെക്കില് ഒരു ചിക്കൻകാരിയുടെ ഒരു വർക്ക് വരില്ലേ, അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് one three five zero with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു light pink colour, baby pink കളറിലാണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് one three five zero with free shipping. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ചുരിദാറുകൾക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത്. ഇനിയുള്ള ചുരിദാർ ഇനി ഞാൻ കാണിക്കുന്ന ചുരിദാറുകൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണേ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ വരും, അതുകൊണ്ട് പറഞ്ഞാണേ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ചുരിദാർ. ആ ഇപ്പൊ കാണിച്ച സെയിം കളർ സെയിം ഐറ്റം തന്നെയാണ്, അതിൽ ആ വർക്ക് ഇല്ലാന്നുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. ആ എന്നിട്ട് സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല യെല്ലോ കളറ്, ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. Same colour crepe, bottom lining, dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പീച്ച് കളറ്, ലൈറ്റ് പീച്ച് കളറാണ്. എന്നിട്ട് ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആം, എന്താ പറയുക, ഓഷ്യൻ ഗ്രീൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം, സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് eight double nine. Light lavender ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിന്റെ ലൈറ്റ് ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലൈറ്റ് പീച്ച് കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് eight double nine. Same colour crepe bottom and lining ആണ് കേട്ടോ. അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറാണ്. അതിൽ ഇതുപോലെ തന്നെ ദുപ്പട്ട വരും. Same colour crepe bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ആം, എന്താ പറയാ, സ്റ്റോൺസ് ആണ് കേട്ടോ ഇത് മുഴുവൻ. ഇത് ഒറിജിനൽ സ്റ്റോൺസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ദേ ഇതുപോലെ വർക്ക് വരും. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, നയൻ നയൻറ്റി. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഡാർക്ക് ചിക്കു കളറാണ്. അതിലെന്ത് ചെയ്യുക, അതുപോലെ തന്നെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് നയൻ നയൻറ്റി. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. അതിലും ദേ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് നയൻ നയൻറ്റി. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ ഇതുപോലെ ത്രെഡ് വർക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് ദേ ഇതുപോലെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ലൈറ്റ് ബ്ലൂ ആണ്. ദേ ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ. അതിലും ദേ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇതാണ് നെക്സ്റ്റ്. നല്ല ചിക്കൻകാരി വർക്ക് തന്നെ പ്രിന്റ് വരുന്ന വർക്കാണ് വരുന്നത്. ഫുൾ ഇതുപോലെ പ്രിന്റ് വരും. എന്നിട്ട് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് ഡാർക്ക് ചോക്ലേറ്റ് കളറാണ് അതിന്റെ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് ദുപ്പട്ട, ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, ഡാർക്ക് ലാവൻഡർ കളറാണ്. Gadwal dupatta, same colour santoon bottom, rate six double nine. കളറാണ്, same colour santoon bottom, Gadwal dupatta, six double nine. ഇതാണ് അതിന് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. ആ, വേറൊരു വർക്ക് വരും. ന- മറ്റേ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇതിങ്ങനെ സ്ട്രൈപ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. Gadwal dupatta, same colour santoon bottom, rate വരുന്നത് six double nine. Light olive green ആണ്. Gadwal dupatta, same colour santoon bottom, rate six double nine. Dark onion pink colour, same colour santoon bottom, Gadwal dupatta, rate six double nine. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ഗഡ്വാൾ ദുപ്പട്ട. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം ഉള്ളത് ഇടുക്കി കഞ്ഞിക്കുഴി ലെച്ചസ് ഡിസൈൻസിലാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ന- ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഇടുക്കി കഞ്ഞിക്കുഴി ചേലച്ചോട് വണ്ണപ്പുറം റോട്ടിൽ കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.